കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഫെങ്ഷുയി പ്രകാരം പറയുകയാണെങ്കിൽ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആരോഗ്യം എന്ന് പറയുന്നതിന് ഒരു ദിക്കുണ്ട്. ആരോഗ്യത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിൻ്റെ കിഴക്ക് ഭാഗമാണ് ആരോഗ്യത്തിൻ്റെ ദിക്ക്. നമ്മളൊരു വീടിനെ ഒമ്പത് കളങ്ങളായിട്ട് തിരിക്കുന്നു. എട്ട് ദിക്കുകൾ നമുക്കുണ്ടാവും, ഒരു ബ്രഹ്മസ്ഥാനവും ഉണ്ടാവും. ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. ഫെങ്ഷുയി പ്രകാരം ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത് ആ വീടിൻ്റെ കിഴക്ക് ഭാഗമാണ്. അപ്പം ആരോഗ്യ സംബന്ധമായിട്ട് പ്രശ്നങ്ങളുള്ളൊരു വീട്ടിൽ കിഴക്ക് ഭാഗത്ത് ഒരു ടോയ്ലറ്റ് കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വീട്ടിനകത്തായാലും ശരി തന്നെ, പുറത്തായാലും ശരി തന്നെ. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ waste water tank, septic tank അങ്ങനെ പോലുള്ളത് കിഴക്ക് വരുന്നതും വീട്ടിൽ പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അടുത്തത്, വീട് നിർമ്മിക്കുമ്പോൾ വീടിൻ്റെ കിഴക്ക് ഭാഗത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള നിർമ്മാണം. ഇപ്പോൾ ഒരു വീട് വെച്ചു, ഇത്രയും ഇല്ല, ഇങ്ങനെയുള്ള വീടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമോ? ഇങ്ങനെയുള്ള വീടുകളുണ്ട്. അപ്പോൾ ഈ കിഴക്ക് ഭാഗത്ത് നമുക്ക് വീടില്ല, വീടില്ലെന്നുണ്ടെങ്കിലും കിഴക്ക് ഭാഗത്ത് നമുക്ക് റൂമില്ല, റൂമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇത് ഇതിൻ്റെ കാരണങ്ങൾ. ഇനി വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് ഹെവി മെറ്റൽസ് ഉണ്ടെങ്കിലും നമുക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവും. ഇത് ഒരു വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യം. ഇനി ഫെങ്ഷുയുടെ ഫ്ലൈയിങ് സ്റ്റാറിനെ ബേസ് ചെയ്തിട്ട് ചില നക്ഷത്രങ്ങൾ ചില ദിക്കിൽ വരുമ്പോൾ ആ ദിക്കിൽ ചില ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാവുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അതെങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അത് നമ്മൾ നോക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുത്തിട്ട് ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ വീടിൻ്റെ എൻട്രൻസിൽ, ഞാനതൊരു ഉദാഹരണം പറയുന്നതാണ്, ഈ രീതിയിൽ നക്ഷത്രം വരണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ വീടിൻ്റെ എൻട്രൻസ് കിഴക്ക് ഭാഗത്താണ്, ഇവിടെ ഫൈവ് ടു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീട് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള വീടായിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ എൻട്രൻസിൽ ഫൈവ് ടു കോമ്പിനേഷൻ ഇല്ല, നല്ല കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്, ഡബിൾ എയ്റ്റ് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നതെന്ന് കരുതുക. അപ്പോൾ എൻട്രൻസിൽ പ്രശ്നമില്ലേ? പക്ഷെ നിങ്ങൾ താമസിക്കുന്ന റൂമിൽ ടു ഫൈവ് കോമ്പിനേഷൻ ആണെങ്കിലോ ഇവിടെയും ഹെൽത്ത്, ഇവിടെ കിടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം പ്രശ്നം ഉണ്ടാവും. ഇനി വർഷാവർഷം വരുന്ന ആനുവൽ സ്റ്റാറുകളുണ്ട്. അതായത് രണ്ട് ആനുവൽ സ്റ്റാറിൽ രണ്ട് എന്ന് പറയുന്ന നക്ഷത്രം, ഈ രണ്ട് എവിടെ വന്നാലും അവിടെ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ജനുവരി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപതാം തീയതി വരെയുള്ള ഒരു ചൈനീസ് വർഷക്കാലം എല്ലാ വീടിൻ്റെയും കിഴക്ക് ഭാഗത്ത് ഇപ്പോൾ എന്ത് വന്നിട്ടുണ്ട്? രണ്ട് വന്ന് നിൽക്കുന്നുണ്ട്. കിഴക്ക് ദർശനമായ വീടുകൾക്ക് പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു വർഷമാണ് ഇത്. ഇപ്പൊ തന്നെ നമ്മൾ പല വീടുകളിൽ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്കും പലരും പറയുന്നുണ്ട്, ഭാര്യ ഇതണക്ക് വീണ് പിന്നെ കാൽ കാലുളുക്കി, അല്ലെങ്കിൽ ഇന്നണക്കുള്ളൊരു ഹെൽത്ത് പ്രോബ്ലം ഈ വർഷം വന്നു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. കാരണം ഒരു നാല് അഞ്ച് മാസം ആവുന്നല്ലോ, അപ്പോഴത്തേക്ക് പലർക്കും ഈ ഹെൽത്ത് പ്രോബ്ലങ്ങൾ കിഴക്ക് ദർശനക്കാരെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. പലരും അത് അനുഭവിക്കുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് തുടർന്ന് പോവാതിരിക്കാനായിട്ട് അത് നമുക്ക് അതിൻ്റെ റെമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ കറക്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിൽ ടു വരുന്ന ഭാഗത്തൊരു സിക്സ് മെറ്റൽ കോയിൻസ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഓക്കെ, ഇത് പിന്നെ വാസ്തുപ്രകാരം വരാവുന്ന ചില കാര്യങ്ങൾ. ഇനി വളരെ ഇതായിട്ടുള്ള ചില മറ്റൊരു കാര്യം പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഈ വീടിനടിയിൽ ഒരു ജിയോപ്പതിക് സ്ട്രെസ് എന്ന് പറഞ്ഞിട്ട് ഭൂമിക്ക് അടിയിലൂടെ ഉണ്ടാവുന്ന ഒരു എനർജി ഉണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് എനർജി നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അല്ലെങ്കിൽ വസ്തുവിൻ്റെ അടിഭാഗത്തൂടെ ഇങ്ങനെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അത്തരത്തിലുള്ളൊരു എനർജി പോകുന്നുണ്ടെങ്കിലും ഈ വീട്ടിൽ താമസിക്കുന്നവരെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ടിക്കാം. അപ്പം അത് നമ്മൾ നോക്കി മനസ്സിലാക്കി, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത്തരം ഭാഗങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള ചില പിരമിഡ് റെമഡികൾ ചെയ്തുകൊണ്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.